Kozhikode പന്തീരങ്കാവിൽ നവവധുവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ഭർത്താവിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി കുടുംബം. വധശ്രമം നടത്തിയിട്ടും കേസെടുത്തത് മർദ്ദനത്തിന് മാത്രമാണെന്നാണ് പരാതി. മകൾക്കു നേരെ ക്രൂരമായ ആക്രമണമാണ് ഉണ്ടായതെന്നും പ്രതിക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കണമെന്നും മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ കുടുംബം ആവശ്യപ്പെട്ടു. ഗാർഹിക പീഡന നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് panthirankanvu പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. തങ്ങൾ പരാതിപ്പെട്ടിട്ടും തുടക്കത്തിൽ കേസെടുക്കാൻ പോലീസ് വിമുഖത കാണിച്ചു എന്നും കുടുംബം ആരോപിച്ചു. ഈ മാസം 5-ന് ഗുരുവായൂർ വെച്ചായിരുന്നു എറണാകുളം നോർത്ത് പറവൂർ സ്വദേശിയായ യുവതിയുമായി ഇയാളുടെ വിവാഹം നടത്തിയത്. ജർമ്മനിയിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറാണ് രാഹുൽ. എറണാകുളം നോർത്ത് പറവൂർ സ്വദേശിയായ യുവതിയും ഒരു ബഹുരാഷ്ട്ര കമ്പനിയിൽ ഉദ്യോഗസ്ഥയാണ്. 12-ന് അടുക്കള കാണൽ ചടങ്ങിനെത്തിയപ്പോഴാണ് വീട്ടുകാർ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായ മകളെ കാണുന്നത്. നെറ്റിയിലും തലയിലും മുഷ്ടി ചുരുട്ടി ഇടിച്ചു എന്നും മൊബൈൽ ചാർജറിന്റെ വയർ കൊണ്ട് കഴുത്തിൽ ചുറ്റി വലിച്ചു എന്നും യുവതി നൽകിയ പരാതിയിൽ പറയുന്നു. മകളെ കൊലപ്പെടുത്താനാണ് രാഹുൽ ശ്രമിച്ചതെന്നും എന്നാൽ ഇയാളെ രക്ഷപ്പെടുത്താൻ പോലീസ് ശ്രമിക്കുന്നു എന്നും പിതാവ് ആരോപിച്ചു. സ്ത്രീധനം കുറഞ്ഞുപോയി എന്ന രീതിയിൽ പ്രതിയുടെ അമ്മയും സഹോദരിയും പലവട്ടം മകളോട് സംസാരിച്ചിട്ടുണ്ട് എന്നും പിതാവ് ആരോപിച്ചു. തങ്ങൾ ഞായറാഴ്ച അവിടെ എത്തിയതുകൊണ്ട് മാത്രമാണ് മകൾക്ക് ഒന്നും സംഭവിക്കാതിരുന്നതെന്നും ഇല്ലെങ്കിൽ വിസ്മയുടെ ഗതി വരുമായിരുന്നു എന്നും പിതാവ് കൂട്ടിച്ചേർത്തു.